നമസ്കാരം. ദുബായ് എയർഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്നു വീണതിൽ വ്യോമസേനയുടെ ആഭ്യന്തര അന്വേഷണം തുടങ്ങി. അട്ടിമറി സാധ്യത ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുമെന്ന് വ്യോമസേന അറിയിച്ചു. അപകടത്തിൽ വിംഗ് കമാൻഡർ നമൻ സ്യാൽ വീരമൃത്യു വരിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ പൈലറ്റ് ഒരു സർക്കുലർ ലൂപ്പ് അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വിട്ട് നിമിഷങ്ങൾക്കകം താഴേക്ക് പതിച്ച് തീഗോളമായി മാറുന്നത് കാണാം. ആദ്യ ലൂപ്പ് വിജയകരമായി പൂർത്തിയാക്കിയെങ്കിലും അതേ അഭ്യാസം ആവർത്തിക്കുന്നതിനിടെ പൈലറ്റിന് സ്ഥലപരമായ ദിശാബോധം നഷ്ടപ്പെട്ടതാകാം അപകട കാരണമെന്നും കരുതപ്പെടുന്നു. ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ സാങ്കേതിക വിവരങ്ങൾ ശേഖരിക്കുകയും എയർ ഷോയ്ക്കിടെയുള്ള ദൃശ്യങ്ങളും പരിശോധിച്ച് അപകടത്തിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് തയ്യാറാക്കും. നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറോളം വിമാനങ്ങളാണ് ദുബായിൽ നടന്ന എയർ ഷോയിൽ പങ്കെടുത്തത്. അതേസമയം സംഭവത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ, സൈനിക മേധാവികൾ തുടങ്ങിയവർ അനുശോചനം രേഖപ്പെടുത്തി. വിംഗ് കമാൻഡർ നമൻ സ്യാലിന്റെ മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കും. ഹിമാചൽ പ്രദേശിലെ കാൻഗ്ര സ്വദേശിയാണ് വീരമൃത്യു വരിച്ച സൈനികൻ നമൻ സ്യാൽ. ഒരു വിമാനത്തിന്റെ ഭൂമിയുമായുള്ള ദിശാബോധം തെറ്റുന്ന അവസ്ഥയാണ് സ്പേഷ്യൽ ഡിസോറിയന്റേഷൻ എന്ന് പറയുന്നത്. പൈലറ്റിന്റെ ഇന്ദ്രിയങ്ങളും വിമാനത്തിന്റെ യഥാർത്ഥ സ്ഥാനവും തമ്മിലുള്ള പൊരുത്തക്കേടാണ് ഇതിന് കാരണം. ഇത് അപകടങ്ങളിലേക്ക് നയിക്കുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്. അപകടം നടന്ന നിമിഷങ്ങൾക്കകം പൈലറ്റിന് വിമാനത്തിൽ നിന്നും പുറത്തേക്ക് ചാടാൻ സാധിച്ചില്ല. വിമാനം വളരെ താഴ്ന്ന ഉയരത്തിലും തലകീഴായും കുത്തനെ താഴേക്ക് പതിക്കുന്ന സാഹചര്യത്തിൽ ഇജക്ഷൻ സംവിധാനം പ്രവർത്തിക്കാൻ മതിയായ ഉയരമോ സമയമോ ലഭിക്കില്ലെന്നും വ്യോമസേനാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ I A എഫിന്റെ തേജസ് വിമാനത്തിന് അപകടമുണ്ടായ സാഹചര്യത്തിൽ സമഗ്രമായ അന്വേഷണമാണ് ഉണ്ടാവുക. അപകടത്തിൽ മറ്റാർക്കും പരിക്കില്ല. സിംഗിൾ മാൻ പൈലറ്റ് ആയിരുന്നു തേജസിനുണ്ടായിരുന്നത്. എന്തായാലും ദുരന്തത്തിൽ വ്യോമസേന അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും മരിച്ചയാളുടെ കുടുംബത്തോടൊപ്പം നിലകൊള്ളുകയും ചെയ്യുന്നു എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രസ്താവനയിൽ അറിയിച്ചത്. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലങ്ങൾക്കായി വ്യോമസേന കാത്തിരിക്കുകയാണ്. അതിവേഗ വ്യോമാഭ്യാസ പ്രകടനങ്ങളിലെ വെല്ലുവിളികളും അപകട സാധ്യതകളും ഈ സംഭവം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദുരന്തത്തിന്റെ കൃത്യമായ കാരണം കണ്ടെത്താനുള്ള വ്യോമസേനയുടെ കോർട്ട് ഓഫ് എൻക്വയറി സമഗ്രവും വേഗത്തിലുള്ളതായിരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. സാങ്കേതിക തകരാർ, മനുഷ്യന്റെ പിഴവ് അല്ലെങ്കിൽ അപ്രതീക്ഷിത ബാഹ്യ ഘടകങ്ങൾ എന്നിവയിൽ ഏതാണ് അപകടത്തിന് കാരണമായതെന്ന് എത്രയും പെട്ടെന്ന് തിരിച്ചറിയണം. അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ആവശ്യമായ സാങ്കേതിക പരിഹാരങ്ങൾ കണ്ടെത്താനും വിമാനത്തിന്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ മെച്ചപ്പെടുത്താനും ശ്രദ്ധിക്കണമെന്നും അഭിപ്രായമുണ്ട്. വ്യോമസേനയുടെ സമഗ്ര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദുബായ് ഏവിയേഷൻ അതോറിറ്റിയുമായും ചർച്ചകൾ നടത്തി. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സിനായി തെരച്ചിൽ ആരംഭിച്ചു. പൈലറ്റിനെ ഇജക്ട് ചെയ്ത് രക്ഷപ്പെടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണെന്നും പരിശോധിക്കും. കഴിഞ്ഞ കൊല്ലം മാർച്ചിൽ ജയ്സൽമേറിൽ അപകടമുണ്ടായിരുന്നെങ്കിലും പൈലറ്റ് ഇജക്ട് ചെയ്ത് രക്ഷപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുമായി രാജ്നാഥ് സിംഗ് അപകടത്തെക്കുറിച്ച് സംസാരിച്ചു. തദ്ദേശീയ തേജസ് എം കെ വൺ യുദ്ധവിമാനങ്ങളുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ അപകടമാണ് ദുബായിൽ നടന്നത്.